ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ ഇരുളും വെളിച്ചവും അങ്ങയുടെ വിധികൾ മഹത്ത മഹത്തമാവും അവർണ്യവുമാണ് അതിനാൽ ശിക്ഷണം ലഭിക്കാത്തവർ വഴിതെറ്റിപ്പോകുന്നു വിശുദ്ധ ജനം തങ്ങളുടെ പിടിയിൽ അമർന്നെന്ന് കരുതിയ ധിക്കാരികൾ അന്ധകാരത്തിന് അടിമകളും നീണ്ട രാത്രിയുടെ തടവുകാരുമാണ് നീ നിത്യപരിപാലനയിൽ നിന്ന് പുറന്തള്ളപ്പെട്ട അവർ അവയുടെ ഉള്ളിൽ അടക്കപ്പെട്ടു വിസ്മൃതിയുടെ ഇരുണ്ട മറയ്ക്കുള്ളിൽ തങ്ങളുടെ രഹസ്യ പാപങ്ങൾ കണ്ടുപിടിക്കപ്പെടുകയില്ലെന്ന് തെറ്റിദ്ധരിച്ച അവർ ഭയചകിതരായി ചിതറിപ്പോയി ദുർഭൂതങ്ങൾ അവയെ ഭയാക്രാന്തരാക്കി ഉള്ളറകളിലായിരുന്നിട്ടും അവർ ഭയവിമുക്തരായില്ല അവർക്ക് ചുറ്റും ഭീകര ശബ്ദം മുഴങ്ങി ഇരുണ്ട ഉഗ്രസത്വങ്ങൾ അവരെ വേട്ടയാടി അഗ്നിക്ക് പ്രകാശം പകരാൻ സാധിച്ചില്ല നക്ഷത്രങ്ങളുടെ ദീപ്ത രശ്മികൾ ആ വെറുക്കപ്പെട്ട രാത്രിയെ പ്രകാശിപ്പിച്ചില്ല സ്വയം ജ്വലിച്ചതും ഭീകരവുമായ ഒരു അഗ്നിയന്നെയെ മറ്റൊന്നും അവരുടെ മേൽ പ്രകാശിപ്പിച്ചില്ല തങ്ങൾ കാണുന്ന വസ്തുക്കൾ അദൃശ്യ വസ്തുക്കളേക്കാൾ ഭീകരമാണെന്ന് അവർക്ക് തോന്നി അവരുടെ മന് മാന്ത്രിക കലകയുടെ വ്യാമോഹം തറപറ്റി അവർ അഭിമാനം കൊണ്ട ആ വിദ്യ പരിഹാസ്യമായി രോഗബാധിതമായ മനസ്സിന്റെ ഭയവും വിഭ്രാന്തിയും മാറ്റാമെന്നവേറ്റവർ തന്നെ പരിഹാസ്യമായ ഭയത്തിന് അടിമപ്പെട്ടു ഭയപ്പെടാൻ ഒന്നും ഇല്ലാതിരുന്നിട്ടും അവർ മൃഗങ്ങൾ പോകുമ്പോഴും സർപ്പങ്ങളുടെ സീത്കാരം കേൾക്കുമ്പോഴും പേടിച്ചു കുറച്ചു അവർ ഭയം കൊണ്ട് വിറച്ച് നശിച്ചു ഒരിടത്തു നിന്നും ഒഴിവാക്കാൻ വയ്യാത്ത വായുവിൽ പോലും കണ്ണ് തുറന്ന് നോക്കാൻ അവർക്ക് ധൈര്യമില്ല തിന്മ ഭീരത്വം നിറഞ്ഞതാണ് അത് തന്നെ തന്നെ ശിക്ഷിക്കുന്നു മനസാക്ഷിയുടെ സർമ്മ സമ്മർദ്ദത്തിൽ അത് പ്രതിസന്ധികളെ പർവ്വതീകരിക്കുന്നു ആലോചനാശീലത്തിൽ നിന്ന് വരുന്ന സഹായത്തെ ഭയം എപ്പോഴും തിരസ്കരിക്കുന്നു സഹായം ലഭിക്കുമെന്ന ആന്തരികമായ പ്രതീക്ഷ എത്ര ദുർബലമാണോ അത്രത്തോളം പീഡനത്തിന്റെ കാരണത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള അജ്ഞതയെ ഭയം ഇഷ്ടപ്പെടുന്നു അശക്തമായ പാതാളത്തിൽ നിന്ന് എത്തിയ അശക്തമായ രാത്രി തങ്ങളെ ചോഴ്ന്നപ്പോൾ അവർ ഒരേ ഉറക്കത്തിൽ മുഴുകി ചിലപ്പോൾ ഭീകര ഭൂതങ്ങളെ കണ്ട അവർ ചകിതരായി മറ്റു ചിലപ്പോൾ മനം തകർന്ന് മരവിച്ചു കാരണം അപ്രതീക്ഷിതമായി പെട്ടെന്ന് ഭയം അവരെ ഗ്രസിച്ചു അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും ലോഹനിർമ്മിതമായ ഈ തടവറയിൽ അടയ്ക്കപ്പെട്ടു കർഷകനോ ഇടയനോ ഏകാഗിയായ തൊഴിലാളിയോ ആകട്ടെ അവർ പിടിക്കപ്പെടുകയും അനിവാര്യമായ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തു ഏവരും ഒരേ അന്ധകാരത്തിന്റെ ശൃംഖലയാൽ ബന്ധിതരായിരുന്നു കാറ്റിന്റെ സീത്കാരമോ പന്തലിച്ച വൃക്ഷത്തിന്റെ വൃക്ഷത്തിൽ പക്ഷികളുടെ കളകളാരവമോ പാഞ്ഞൊഴുകുന്ന ജലത്തിന്റെ താളമോ പാറകൾ പിളർക്കുന്ന പുരുഷ ശബ്ദമോ ചാടിയോടുന്ന മൃഗങ്ങളുടെ അദൃശ്യമായ ഓട്ടമോ ഹിംസ്രമൃഗങ്ങളുടെ ഗർജനമോ ഗുഹകളിൽ നിന്നുള്ള മാറ്റൊലിയോ എന്തും അവരെ ഭയം കൊണ്ട് സ്തബരാക്കി ലോകം മുഴുവൻ ഉജ്ജ്വല തേജസ്സേറ്റ് നിർവിഹ്നം ജോലിയിൽ ഏർപ്പെട്ടപ്പോൾ തങ്ങളെ ഗ്രഹിക്കാൻ വിധിക്കപ്പെട്ടിരുന്ന അന്ധകാരത്തിൻ്റെ പ്രതീകമായ ആ കനത്ത രാത്രി അവരെ മാത്രം ഗ്രസിച്ചു എന്നാൽ ആ അന്ധകാരത്തേക്കാൾ കനത്ത അന്ധകാരം അവർക്ക് തങ്ങളിൽ തന്നെ അനുഭവ അനുഭവപ്പെട്ടു